Hi friends, welcome to Good Mom. ഏത് പ്രതിസന്ധിയിലും തളരാതെ പിടിച്ചു നിൽക്കാൻ കഴിയുന്ന നല്ല മനക്കരുത്തുള്ള സ്ത്രീയാവാൻ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചില സ്ത്രീകളെ പുറമേ നിന്ന് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർക്ക് എന്ത് ധൈര്യമാണ്, ഏത് വിഷമഘട്ടത്തിലും അവർ ചിരിച്ചുകൊണ്ട് സമാധാനത്തോടെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അവർക്കെങ്ങനെ അതിന് കഴിയുന്നു, എനിക്കങ്ങനെ ആവുന്നില്ലല്ലോ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ചില ആൾക്കാരെ കാണുമ്പോൾ ചിന്തിക്കാറുണ്ടോ? എങ്കിൽ ഇത്തരക്കാർക്ക് തീർച്ചയായും യൂസ്ഫുൾ ആകുന്ന കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് നിങ്ങൾ മറ്റേവരെക്കാളും നിങ്ങൾക്ക് തന്നെ പ്രാധാന്യം കൊടുക്കുക എന്നത്. നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ചിലർക്ക് അടുക്കള ജോലിയൊന്നും ചെയ്യാൻ തീരെ താല്പര്യമുണ്ടാകില്ല. ഇതൊക്കെ ഇഷ്ടമല്ലെങ്കിലും എന്തായാലും ചെയ്യേണ്ട കാര്യമാണ്. വേറെ ആരും നിങ്ങൾക്ക് ചെയ്തു തരാൻ വരില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള അത്യാവശ്യ കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ കൂടി ഇഷ്ടത്തോടെ നമ്മൾ ഇഷ്ടം വരുത്തി ചെയ്യണം. അതിനോടൊപ്പം നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കൂടി സമയം കണ്ടെത്തണം. പിന്നെ നിങ്ങൾ തന്നെ നിങ്ങളെ മറ്റുള്ളവരുമായിട്ട് താരതമ്യം ചെയ്യാതിരിക്കുക. നിങ്ങൾ വിചാരിക്കും എൻ്റെ ജീവിതത്തിൽ മാത്രമേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുള്ളൂ, മറ്റുള്ളവർ എപ്പോഴും സന്തോഷത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ. ഒന്ന് നിങ്ങൾ മനസ്സിലാക്കുക, എല്ലാവരുടെ ലൈഫിലും പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ അനുഭവിക്കാത്ത ആൾക്കാരില്ല. പക്ഷേ ആ പ്രശ്നങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയിലാണ് അവരുടെ മിടുക്ക്. അതുപോലെ നിങ്ങളും പ്രശ്നങ്ങളെയൊക്കെ ഒരു പുഞ്ചിരിയോടെ സമീപിക്കുക. നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ തളർത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങൾ മാത്രമായി ജീവിക്കുക. നിങ്ങളുടെ ലൈഫിൽ ഒരു റോൾ മോഡലൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷേ അവരെ അമിതമായി അനുകരിക്കാൻ ശ്രമിക്കരുത്. പിന്നെ നിങ്ങളെ വിഷമിപ്പിക്കുന്ന ആൾക്കാരിൽ നിന്നും കുറച്ച് വിട്ടു നിൽക്കുക. അത്തരക്കാരുമായുള്ള സമ്പർക്കം നിങ്ങളിൽ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. അതുകൊണ്ട് അത്തരക്കാരിൽ നിന്നും നിങ്ങൾ അകന്നു മാറുക തന്നെ ചെയ്യുക. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടാവുക. നിങ്ങളുടെ ഇഷ്ടങ്ങളും കഴിവുകളുമൊക്കെ നിങ്ങൾക്കാണ് നന്നായി അറിയുക. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിനോട് എങ്ങനെയാണ് പെരുമാറുന്നത് അതുപോലെ നിങ്ങൾ നിങ്ങളോട് പെരുമാറുക. നിങ്ങളുടെ ഫ്രണ്ട് നിങ്ങളോട് എങ്ങനെ പെരുമാറിയാലാണ് നിങ്ങൾക്ക് കൂടുതൽ സന്തോഷം തോന്നുക, അതേപോലെ നിങ്ങൾ നിങ്ങളോട് പെരുമാറുക. അപ്പോൾ നിങ്ങളിൽ പോസിറ്റീവ് എനർജിയും കോൺഫിഡൻസും ഇൻക്രീസ് ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതൊരാളുടെയും മാനസിക സന്തോഷത്തിനു പിന്നിൽ നല്ലൊരു ഫ്രണ്ട് തന്നെയാണ്.
അതുകൊണ്ട് നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് നിങ്ങൾ തന്നെയാവുക. പിന്നെ മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയാതിരിക്കുക, പ്രത്യേകിച്ചും ആൾക്കൂട്ടത്തിൽ വെച്ച്. മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുന്നവർക്കാണ് മറ്റുള്ളവർ നമ്മളെ കുറ്റം പറയുന്നുണ്ടാവും എന്ന ചിന്ത കൂടുതലുണ്ടാവുക. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ആൾക്കൂട്ടത്തെ ഭയമാകും. കാരണമെന്താ? ഇതുതന്നെ, മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്തെങ്കിലും കുറ്റം പറയുന്നുണ്ടോ എന്ന ചിന്ത. നിങ്ങൾ ആരെയും കുറ്റം പറയാതിരുന്നാൽ നിങ്ങളെക്കുറിച്ചും ആരും ഒരു കുറ്റവും പറയില്ല. പിന്നെ കുറ്റം പറഞ്ഞ് ശീലിച്ചവരുടെ വായടക്കാൻ നമുക്ക് പറ്റില്ലല്ലോ. അങ്ങനെയുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറയുന്നവർ ശരിക്കും വിഡ്ഢികളാണ്. കാരണം ഈ കുറ്റം പറച്ചിൽ കൊണ്ട് അവർ തന്നെ അവരിൽ നെഗറ്റീവ് തോട്ട് വരുത്തുകയാണ് ചെയ്യുന്നത്. അതവരുടെ മാനസികോല്ലാസത്തെ വളരെയധികം ബാധിക്കുന്നുണ്ടെന്ന കാര്യം അവർ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയാതെ നിങ്ങൾ നിങ്ങളിൽ പോസിറ്റീവ് എനർജി മാത്രം നിറയ്ക്കുക. പിന്നെ ഹസ്ബൻഡുമായി നല്ല റിലേഷൻഷിപ്പും കമ്മ്യൂണിക്കേഷനും കീപ്പ് ചെയ്യുക. അടുത്തതായി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ നിങ്ങൾ ഉണർത്തുക. അതായത് നിങ്ങളുടെ കഴിവുകളെ നിങ്ങൾ പരിപോഷിപ്പിച്ചെടുക്കുക. അത് നിങ്ങളിൽ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കും. പിന്നെ ചെറിയ കാര്യങ്ങളിൽ പോലും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് തീർച്ചയായും മാറ്റുക. മറ്റുള്ളവരുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റൂ എന്നുള്ള കാര്യങ്ങൾക്ക് മാത്രം മറ്റുള്ളവരുടെ ഹെൽപ്പ് ചോദിക്കുക. പിന്നെ പ്രധാനമായും ഉള്ള പോയിൻ്റാണ്, ചെറുതാണെങ്കിൽ പോലും നിങ്ങൾ സ്വന്തമായിട്ട് വരുമാനമുണ്ടാക്കാൻ ശ്രമിക്കുക. ഏതൊരു ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. അതുകൊണ്ട് ഇന്ന ജോലി എന്നില്ല, നിങ്ങളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുക. അതും നിങ്ങളുടെ മനക്കരുത്ത് ഇൻക്രീസ് ചെയ്യുന്നതിൽ പ്രധാനമാണ്. പിന്നെ നിങ്ങളുടെ ഹെൽപ്പ് ചോദിച്ചെത്തുന്നവരോട് നോ പറയാതെ നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിൽ മനസ്സറിഞ്ഞ് അവരെ സഹായിക്കാൻ ശ്രമിക്കുക. എല്ലാത്തരം ആൾക്കാരെയുമല്ല കേട്ടോ, ആളെ മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാൻ. പിന്നെ നോ പറയേണ്ടിടത്ത് നോ പറയാൻ പഠിക്കുക. പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ നിങ്ങളോട് തന്നെ നിങ്ങളെക്കുറിച്ച് നല്ലത് പറയുക എന്നത്. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളോട് പറയുക, ഞാനൊരു പവർഫുൾ ലേഡിയാണ്, എനിക്ക് സ്വന്തമായി വരുമാനമുണ്ടാക്കണം, പ്രതിസന്ധി ഘട്ടങ്ങളിൽ തളർന്നു പോകാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, എനിക്ക് നല്ല ഹാപ്പിയോടെയും കോൺഫിഡൻസോടെയും ജീവിക്കണം. ഇങ്ങനെയൊക്കെയുള്ള പോസിറ്റീവ് അഫർമേഷൻസ് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക. പിന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും പ്രാധാന്യം കൊടുക്കാതിരിക്കുക. ഒരു പവർഫുൾ ലേഡി ആവണമെങ്കിൽ നെഗറ്റീവ് ടോക്കും നെഗറ്റീവ് തോട്ടും ഒഴിവാക്കുക തന്നെ വേണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്കും ഒരു പവർഫുൾ ലേഡിയായി മാറാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരുന്നതുവരെ ബൈ.